ആദിലയെ നിങ്ങൾ ഇനി എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല മക്കളെ. ആദിലയുടെ യഥാർത്ഥ സ്വഭാവം അത് പുറത്ത് വന്നു കഴിഞ്ഞു. അതിന് തിരിച്ചു പോവില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം അത്രമാത്രം ഉറക്കം നഷ്ടപ്പെട്ട ദിനരാത്രങ്ങളാണ് അവർക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെയ്ത ഊളത്തരത്തിനൊക്കെ കിട്ടിയ എട്ടിന്റെ പണി. L G B T Q എന്നും മഴവില്ലെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സമയം മതിയായിരുന്നു ഗെയിം കളിച്ച് ആ ആളുകളുടെ പ്രീതി വീണ്ടും പറ്റിയെടുക്കാൻ. ഇതിപ്പോ പറ്റിയെടുക്കാനും പറ്റുന്നില്ല, ഒറ്റിക്കൊടുക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ് ആദിലയുടെ ഒരു പ്രശ്നം എന്നുള്ളതാണ്. അനീഷിനെ പരമാവധി ട്രിഗർ ചെയ്യുക, പരമാവധി വെറുപ്പിക്കുക. ആദിലൊക്കെ അറിയാത്തൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിനെ ചൊറിഞ്ഞാൽ ആ ചൊറിയുന്നവന് ആളുകൾ വോട്ട് ചെയ്യില്ല. ആദിലയോട് നിലവിൽ വെറുപ്പുണ്ട്. ആ വെറുപ്പ് കൂട്ടാൻ വേണ്ടി അനീഷിനോട് ഇമാതിരി ഓളത്തരം കാണിക്കേണ്ട എന്ത് കാര്യമുള്ളത്? അനീഷ് ആയതുകൊണ്ട് വെറുതെ വിട്ടു എന്നുള്ളതാ. കാണാത്തവരൊന്ന് കണ്ടു നോക്കി നിങ്ങള്.
അവളെ വിളിക്കണ്ട.
നൂറ മഴ വരുന്നുണ്ട്.
ഇയാളെന്തൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ്. തലവേദന എടുത്തിട്ട് എടുക്കാൻ അവളെടുത്ത് കുഴിയിൽ വെക്ക്. ഇയാൾക്ക് പിന്നെ എന്തെന്ന് അറിയണതാ? പുറത്ത് തുണിയില്ല അവളുടെ. ഇയാൾ ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അതെനിക്ക് എങ്ങനെ അറിയാ?
മറ്റുള്ളവരെ ഉപദ്രവിക്കാനായിട്ട് ഇറങ്ങിയേക്കണത്.
അനീഷേട്ടാ, പുള്ളിക്കാരി റെസ്റ്റ് എടുക്കട്ടെ.
അത് പറഞ്ഞാ പോരെ?
അതിലെ വിളിക്കരുതെന്ന് പറഞ്ഞത് ഇപ്പൊ പിന്നെ വിളിക്കണേ.
നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
അത് നിങ്ങൾക്കറിയാലോ.
ആ, അപ്പൊ പിന്നെ എങ്ങനെയാണ് എനിക്ക് ആ ആദിലയോട് ചോദിച്ച പോലെ തന്നെ നൂറോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ?
നിങ്ങൾ ഒരാളുള്ളല്ലോ, ഒരാൾ മതിയല്ലോ ഇത്ര ആൾക്കാരെ ഇടങ്ങേറാക്കാനായിട്ട്. ആണോ മാനമില്ലാത്തത്? ഇയാൾക്ക് സംശയമുണ്ടോ?
ആ സംശയം ഇല്ല, അത് കാരണല്ലേ ഞാൻ നിങ്ങളോട് രണ്ടാളോടും പറയുന്നേ.
ആ സംശയമില്ലെങ്കിൽ മിണ്ടാണ്ട് ഇയാളുടെ പണിയൊക്കെ പോകാൻ നോക്ക്.
ഈ നാക്കിനുള്ളത് ആളുകൾ കൊടുക്കും, ഉറപ്പാ. നാക്ക് അടിപൊളിയാണ് ആദിലയുടെ. ആ നാക്ക് കൊണ്ടുള്ള കേളികളാണ് ഇപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, വാക്ക് കൊണ്ടുള്ള ആ ഒരു സംഭവങ്ങൾ കേട്ടോ. പണ്ടാറം പലതും പല രീതിയിൽ ആളുകൾ ചിന്തിക്കുകയാണ്. ഓക്കെ, എന്തായാലും ആവട്ടെ. അപ്പൊ അനീഷ് അവിടെ പുറത്ത് ഉണക്കിയിട്ട വസ്ത്രങ്ങളിൽ നൂറയുടെ ഉണ്ടെങ്കിൽ അത് എടുത്തു കൊണ്ടുപോകൂ എന്ന് പറയാൻ വേണ്ടി വന്നതാ. ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റന്റ് ആണല്ലോ. ആദിലയോട് ചോദിക്കുന്ന പോലെ നൂറയോട് ചോദിക്കാലോ. നൂറക്ക് തലവേദനയാണ്, അവൾ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറയാം സാബുമോൻ പറഞ്ഞതുപോലെ. പക്ഷെ ഇവൾക്കത് പറ്റില്ല. ഇവൾക്ക് അങ്ങ് അണ്ണാക്കിയിൽ കയറിയിട്ട് വിളയാടണം. അനീഷ് ആയതുകൊണ്ടാണ് ഒന്നും പറയാതിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ നാക്കിന് നിങ്ങളെ വോട്ടുകൾ ഇപ്പോഴും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഉം, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഷീപ്പ്.
മര്യാദക്ക് പറഞ്ഞാ പോരെ?
വെറുതെ അല്ല അന്ന് മസ്താനിയുടെ അടുത്ത് ആ ഇഷ്യൂ ഉണ്ടായപ്പോ ഇയാളെല്ലാരും ചീത്ത പറഞ്ഞല്ലേ? നന്നായുള്ളൂ, ആവശ്യമായിപ്പോയി.
ആ
ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് മണ്ടൻ
എന്ത് എന്ത് മണ്ടൻ?
മണ്ടൻ മണ്ടൻ ആ മണ്ടൻ.
അറിയോ അതിന്റെ അർത്ഥം? അറിയോ?
ഇയാൾക്കറിയില്ലെങ്കിൽ പോയി ഡിക്ഷണറിയിൽ നോക്ക്.
അറിയോ അർത്ഥം എന്താന്ന്?
ഇല്ല അറിയില്ല, ഇല്ല മണ്ട,
അതിലേക്ക് അർത്ഥം അറിയോ?
ഇല്ല മുന്നിൽ നിൽക്കല്ലേ.
ഷാനവാസിനോടൊക്കെയാണ് അത് പറഞ്ഞിരുന്നത് എങ്കിൽ ഇപ്പൊ ചുമരിൽ പതിപ്പിച്ച് വെച്ചേനെ അല്ലേ? അയാളെ മണ്ടൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നക്കി വിളിക്കില്ല എന്നുള്ള ഒരു ധൈര്യത്തിന്റെ പുറത്താണ്. സോറി, ഈ വിഷയത്തിൽ ഇവരുടെ ഫാമിലിയെ ഒന്നും ഒരാളൊന്നും പറയരുത് കേട്ടോ. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരീക്ഷണമായിട്ട് ഇത് മാറി എന്നുള്ളതാണ്. ഓക്കെ, സോറി, ഞാനത് ആ വാക്ക് തിരിച്ചെടുക്കുന്നു. ഓക്കെ, ഇവളെ തെറി വിളിക്കാനും പറ്റില്ല എന്നുള്ളതാ. എന്തപ്പോ വിളിക്കുക? അതും അനീഷേട്ടൻ എന്തെങ്കിലും വിളിക്കോ? അനീഷേട്ടൻ അവിടെ അങ്ങനെ ഒരു വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കാത്തൊരു മനുഷ്യനാണ്. അയാൾ വന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് അവളുടെ ഡ്രസ്സ് അവിടെ ഇല്ല, അല്ലെങ്കിൽ അവൾ അവിടെ വയ്യാതെ കിടക്കുകയാണ് അനീഷേട്ട എന്ന് പറഞ്ഞാൽ അയാൾ പോവും. അയാൾ മാന്യനാണ്.
അയാളെ ചൊറിയാൻ നിന്നാല് പിന്നെ വലിയ പ്രശ്നമാവുന്നുള്ളത്. അയാൾ നിന്ന് ഇങ്ങനെ നിൽക്കും, അയാളോട് തുടങ്ങും, ഡ്രസ് അവിടെയുണ്ടോ, ഡ്രസ് അവിടെയുണ്ടോ, ഡ്രസ് അവിടെയുണ്ടോ, ഡ്രസ് അവിടെയുണ്ടോ. ഇല്ല എന്ന് പറഞ്ഞ പരിപാടി അവസാനിപ്പിക്കുക. ഒരാളെ മണ്ട എന്നൊക്കെ വിളിക്കേണ്ട ഒരു കാര്യമില്ലാതെ പ്രൊവോക്ക് ചെയ്യുന്നത്. അനീഷിനെ ചൊറിഞ്ഞ എന്റെ പൊന്നു മോളെ, ആദില മോളെ, പുറത്തു പോവേണ്ടി വരും. ഞാൻ കാര്യമായിട്ട് പറയാ. ഇന്ന് ഞാൻ ഇപ്പൊ ഒരു പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനീഷ് ഓർ ആദില എന്ന് ഇട്ട് കഴിഞ്ഞാൽ അനീഷിന് കിട്ടുന്ന വോട്ട് തൊണ്ണൂറ് ശതമാനം ഉണ്ടാവും എന്നുള്ളതാണ്. പത്ത് ശതമാനം കിട്ടിയാ കിട്ടി. ആ പത്ത് ശതമാനമേ നിങ്ങൾ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാ ഒരു ബോധം അതിൻ്റെ അകത്തു നിന്നെങ്കിലും മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാള് നിങ്ങൾ എത്ര ജയിൽ നോമിനേഷൻ കൊണ്ടിട്ടാലും എത്ര എവിക്ട് ചെയ്യാൻ കൊണ്ടിട്ടാലും അയാൾ പുറത്തു പോകുന്നില്ല, അയാൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കണം ആദില. ഈ ആഴ്ച എന്തായാലും ലാലേട്ടൻ പിടിച്ച ഒരാളെ ദൂരെ കളഞ്ഞെന്നാ കേട്ടത്. ആരാണെന്ന് കാണാം.
ആദിലയ്ക്ക് ഇത് പറയാനുള്ള ക്വാളിറ്റി ഉണ്ടോ?
അനീഷിനില്ലല്ലോ, അതുകൊണ്ട് കേട്ടോ.
ആ- ആദില പെർഫെക്റ്റ് ആണോ? ആദില ആണോ?
ആ, ഞാൻ പെർഫെക്റ്റാ.
ഒരു തരത്തിലുള്ള ആ, തെറ്റുകളും പറ്റാത്ത ഒരു പെർഫെക്റ്റ് പേഴ്സൺ ആണോ ആദില?
ആ അതെ അതെ അതെ.
മണ്ടത്തരങ്ങളൊന്നും ജീവിതത്തിൽ ചെയ്തിട്ടില്ലേ?
ഏയ് ഇല്ല, ചെയ്തിട്ടില്ല. ചെയ്ത് ഇങ്ങനെ ഒരു സാധനത്തിനെ കണ്ടതിനെ ചേട്ടാന്ന് വിളിച്ചത്തോളൂ.
ഒരു തെറ്റും ചെയ്യാത്ത ആളാണ് ആദില കേട്ടോ. ആദിലയുടെ ഒരുപാട് വീഡിയോസും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ കണ്ടല്ലോ അവരുടെ ലൈവില് അവരുടെ മാതാപിതാക്കളെ ഏത് രീതിയിലാണ് അവർ ചിത്രീകരിക്കുന്നത് എന്നുള്ളത്. വേറൊരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഞാനത് ഉൾപ്പെടുത്തുന്നില്ല, അത് കുറച്ച് ഓവറാണ്. ശരിക്കും അവരുടെ മാതാപിതാക്കളെ അത്ര മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനൊക്കെ ആളുകളുണ്ടെന്നാണ് ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ ഫാമിലി ടാസ്കിലൊക്കെ ആരൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. ഫാമിലി ടാസ്ക് വരെ പോയാൽ തന്നെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ആരൊക്കെയാണ് വരുന്നതെന്നൊക്കെ നമുക്കും കാണാൻ ക്യൂരിയോസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എൽ ജി ബി ടിക്ക് എന്ന ഈ ഒരു വിഭാഗത്തിനോട് ആളുകൾക്ക് വെറുപ്പ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ തിരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എനിക്കത് കാണുമ്പോൾ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം അധപ്പതിച്ച് പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, അല്ലെ? ആണും പെണ്ണും അതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെയൊക്കെ ആവുമ്പോ എന്താ ചെയ്യുക? നാളെ എനിക്ക് ഒരു പെൺകുട്ടീനെ വിവാഹം കഴിക്കണം എന്ന് പറയുന്ന ആളുകൾ തന്നെ നാളെ എനിക്ക് ഒരു പോത്തിനെ വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ട്രോളുകളൊക്കെ കാണുന്നുണ്ട്. ഞാൻ പറയുന്നതല്ല കേട്ടോ, ട്രോളുകളാണേ, ഇതൊക്കെ എന്റെ തലയിലേക്ക് വെക്കേണ്ട കേട്ടോ. അതൊരു വല്ലാത്തൊരു അപകടമാണ് എന്നുള്ളതാണ്. ഇവിടെ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ ചൊറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് പറയുന്നത് എങ്കിൽ അല്ല, ഇവരുടെ മനസ്സിനകത്തുള്ള ദുഷിച്ച ചിന്താഗതിയാണ് ഇത് പറയിപ്പിക്കുന്നത്. കണ്ടന്റിന് വേണ്ടിയിട്ടല്ല. അവരുടെ നാക്കിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നാക്കിൽ നിന്ന് വരുന്ന പല വിളയാട്ടങ്ങളും അത് വല്ലാത്ത വിളയാട്ടങ്ങളാണ് എന്നുള്ളതാണ്. ഉം തുടർന്ന് കേൾക്കാം. വീണ്ടും ചൊറിയുന്നുണ്ട്.
വിളിക്കണോ അതിലാ? വേറെ അതില വരും, ഇയാൾ പോയിക്കോ. ഉം, ഞാൻ ഇവിടെ പേഴ്സണലി സംസാരിക്കാണ്.
ഇയാളൊരു കാര്യം സംസാരിച്ചു.
ചെല്ല്.
അതൊക്കെ ഞാൻ പറഞ്ഞത് ഗ്രൂപ്പ് മീറ്റിംഗ് എന്തായാലും വിളിക്കണം.
അത് ഓക്കെ, ആ പോയിക്കോ. എടാ എടാ അപ്പൊ ഇത്രയും ഡ്രസ്സ് നമ്മൾ ഇത്രയും കിട്ടിയാലല്ലേ അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കഴി- കഴിച്ചു കഴിഞ്ഞിട്ട് വിളിക്കില്ലേ?
വിളിക്കോന്ന് വിളിക്കോന്ന് ചോദിച്ചു നോക്ക്. വിളിക്കാന്ന് പറ. ഗ്രൂപ്പ് മീറ്റിംഗ്
വേണ്ട, പുള്ളിയുടെ ഇതിലല്ലോ. ഞാൻ ഞാൻ പുള്ളിയുടെ ഞാൻ പറയാം. പുള്ളിക്ക് ഇപ്പൊ ഓരോ ഇത് അസൈൻ ചെയ്ത് കൊടുത്ത് ഞാൻ ബെഡ്റൂം, പുള്ളി അവിടെ, എല്ലാവർക്കും കുഴ- വേറെ ആർക്കും കുഴപ്പമില്ല. ഈ പുള്ളിക്ക് കാണണം എന്താണ്ടോ.
അല്ല, ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
വിളിക്കാം.
ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം, എന്റെ സൗകര്യം നോക്കിട്ടല്ലേ.
വിളിക്കാം. ആ, ബ്രേ- അതൊക്കെ അങ്ങനെ പറഞ്ഞാ പോരെ?
ആ അല്ല, എന്ത് പറയണെന്ന് ഞാൻ തീരുമാനിക്കും, അനീഷല്ല തീരുമാനിക്കുന്നത്.
ബ്രേക്ക്
ഓഹ്, എന്താ റെസ്പെക്ട്ഫുൾ ഡയലോഗ്സ് അല്ലെ? അടിപൊളിയാണ് അല്ലേ? ഇന്ന് രാവിലെ മോർണിംഗിൽ എല്ലാവരുടെയും ബാറ്ററി മാറ്റണം എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ആ ഒരു സമയത്ത് അനീഷ് ആ ഒരു എല്ലാവരും കിടന്നുറങ്ങുന്ന സ്ഥലത്ത് വന്നിട്ട് പറയുന്നുണ്ട്, സമയം നോക്കണം കേട്ടോ, പുലർച്ചെ ഒന്നല്ല പകലാണ്, ഏഴ് എട്ട് മണിക്ക് ശേഷമാണ് ബാറ്ററി മാറ്റാൻ പറയുന്നുണ്ട്. ആദില ഭയങ്കര ഉറക്കം. ആദില ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. കാരണം പുലരാങ്കാലം വരെ ഷാനവാസിന്റെ കൈയും കാലും പിടിച്ചിട്ട് ആ ഒരു സംഭവത്തിൽ നിന്ന് ഊരിയെടുക്കാനുള്ള ശ്രമം നടത്തുകയാണല്ലോ. അപ്പോ ആദിലക്ക് ഈ ഉറക്കം നഷ്ടപ്പെട്ട ദേഷ്യത്തിൽ നേരെ അനീഷ് കിടന്നുറങ്ങുന്ന ആ ഒരു ബെഡിന്റെ മുകളിലുള്ള അനീഷ് എന്ന് എഴുതിയ സ്റ്റിക്കർ അങ്ങ് കീറി കളഞ്ഞിട്ട് ഒരൊറ്റ കിടത്ത പോയിട്ട് അനീഷ് പിന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. അനീഷിനെ ചൊറിഞ്ഞ അനീഷ് തിരിച്ച് ചൊറിയും. ചൊറിയാതെ തന്നെ അവിടെയുള്ള എല്ലാവരും ചൊറിഞ്ഞ് മാന്തി പൊളിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. പക്ഷെ തെറിയും കാര്യങ്ങളൊന്നും ഇവരെ പോലെ പറയുകയോ റെസ്പെക്ട് ഇല്ലായ്മയൊന്നും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടാവില്ല. ഒരു വാക്കിൽ ഉറച്ചു നിൽക്കുന്നുള്ളതാ. അത്രക്ക് കൂതറത്തരമാണ് ഈ ആദിലെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യേ, എന്താടോ ഇവരൊക്കെ ഇങ്ങനെ.
അതെന്ത് വർത്താനം അത്?
ആ പിന്നെ ഞാൻ പറയുന്നത് ഇയാളാണോ തീരുമാനിക്കേണ്ടത്? ഇയാള് പറഞ്ഞോട്ട് സംസാരിക്കാനാണെങ്കിൽ പിന്നെ ഒരാൾ വന്നാ പോരാ.
എക്സാക്ട്ലി.
അത് ശരിയായിട്ടുള്ള ഒരു വർത്താനല്ല.
എന്നാ പിന്നെ ഇയാള് പോയിക്കോ, ഇയാളുടെ കൂടെ ഞാൻ സംസാരിക്കാം. ചെല്ല് പോയിക്കോ, ടാറ്റ ബൈ ബൈ. കോടന്നൂർ വെച്ച് കാണാൻ ഇനി മഞ്ഞ പെയിന്റ് അടിച്ച വീട്ടില്. ചെല്ല്, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, വിട്ടോ വിട്ടോ.
ഈ വീഡിയോ കണ്ടിട്ടും ലാലേട്ടൻ വീട്ടിൽ കയറ്റാൻ തോന്നുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനി ആ വാക്ക് ചിലപ്പോ ഇന്ന് തിരുത്താൻ ഒരു സാധ്യത ഉണ്ട്, ശനിയാഴ്ച അല്ലേ ഇന്ന്, ഇന്ന് ചിലപ്പോ തിരുത്തും കേട്ടോ. ഇനി എങ്ങാനും ലാലേട്ടൻ കൊണ്ടുപോയി തന്നെ കൂട്ടിക്കോളൂ. അപ്പൊ ലാലേട്ടൻ മോർണിംഗിൽ പല്ലൊക്കെ തേച്ച് ചായ കുടിച്ചു വന്നിട്ട് അതിലൂടെ ഒരു ചോദ്യം ചോദിക്കും, മോളെ ചായ കുടിച്ചോ? അപ്പൊ തന്നെ അതിലൊരു തിരിച്ചൊരു ഡയലോഗ് ഉണ്ടാവും, ഞാൻ ചായ കുടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെന്താ? അപ്പൊ ലാലേട്ടൻ ഏ അണ്ണാക്കി പിരിവെട്ടൂലേ? ആ ഇതാണ് ചോദിക്കണതിനുള്ള മറുപടി കറക്റ്റ് കൊടുത്താൽ മതി. ഇനി കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന മിണ്ടാണ്ടിരുന്നാലും മതി എന്നുള്ളതാണ്. പക്ഷെ ചൊറിയണം, ചൊറിഞ്ഞ് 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 ഒരു വിതാക്കും എന്നുള്ളതാണ്.
പാവട്ടോ,
അപ്പോ
ഗ്രൂപ്പ് മീറ്റിംഗ് എന്തായാലും വിളിക്കണം Adhila.
വിളിക്കും.
സൗകര്യം ഉണ്ടെങ്കിൽ വിളിക്കാം.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വിളിക്കണം.
ഇല്ല, ഞാൻ ലഞ്ച് വേണ്ടേ വിളിക്കുള്ളൂ. ഞാനല്ലേ ക്യാപ്റ്റൻ, ലഞ്ച് വേണ്ടേ വിളിക്കാം, സൗകര്യമുള്ളൂ.
അത് പറ്റില്ല.
പറ്റില്ലെങ്കിൽ ഇയാൾ പോയിക്കോ,
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം.
സൗകര്യമില്ല. വണ്ടി വിട്ടോളൂ അനീഷേ.
ഇത് മിക്കവാറും ഈ ശനിയാഴ്ച വണ്ടി വിടുന്ന തോന്നുന്നത് നമ്മുടെ ആദില. നൂറ ആദിലയിൽ പോയ്സണായി നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ വെനമായി നിൽക്കുന്ന ഒരാൾ ആദിലയാണ് നമുക്കറിയാം. നൂറക്ക് പല കാര്യങ്ങളിലും ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ട്. അനീഷിന്റെ കാര്യത്തിലും ഷാനവാസിന്റെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും ഡിഫറെന്റ് ഒപ്പീനിയൻ ഉണ്ട്. സോഫ്റ്റ് കോർണർ കുറച്ച് കൂടുതലാണ്. നേരെ തിരിച്ച് ഒരു മെയിൽ ഡൊമൈൻ എന്ന രീതിയിൽ തന്നെയാണ് ആദില പ്രവർത്തിക്കുന്നത്. ആദിലക്ക് പല കാര്യത്തിലും വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രതികരണവും ചിന്താഗതി ഉണ്ട് എന്നുള്ളതാണ്. നൂറ ആദിലയിൽ ആദില പുറത്തു പോയി എന്ന് തന്നെ കൂട്ടുക. നൂറയിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങൾ ഞെട്ടും എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഫാമിലി വരണം എന്നും ഫാമിലിയോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളതും നൂറൊക്കെയാണ്. ആദിലയ്ക്ക് ആ ഒരു താല്പര്യമില്ല. പക്ഷെ എത്ര താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും രണ്ടുപേരെയും അവരുടെ ഫാമിലി അടുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇപ്പൊ ആദില ആരാണെന്ന് നൂറ ആരാണെന്ന് മനസ്സിലായില്ലേ? ആരാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ച് വെറുപ്പിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ആളുകളെ അടുത്തിരുത്തി സംസാരിക്കാൻ പോലും ആളുകൾക്ക് ഇനി ഭയം ഉണ്ടാവും. ബിഗ് ബോസിലൂടെ അങ്ങനെ ഒരു ഗുണമുണ്ട് എന്നുള്ളതാണ്. ഇവര് ആളുകളെ ഏത് രീതിയിലാണ് കാണുന്നതെന്നൊക്കെ കറക്റ്റ് മനസ്സിലാവുന്നില്ലേ?
അനീഷ് ഒരു ടോപ്പ് ഗെയിമറാണ്. ആ ഗെയിമറെയാണ് ഈ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ചൊറിച്ചല് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞില്ലേ വണ്ടി വിട്ടോ എന്നുള്ളത്, അതിവിടെയുള്ള ആളുകൾ പറയും വണ്ടി വിട്ടോ എന്നുള്ളത്.
എന്തുകൊണ്ടാണെന്നുള്ളത് ഷാനവാസിനെ ഒറ്റയ്ക്ക് കിട്ടി അറ്റാക്ക് ചെയ്യണം എന്നുള്ളത്
പഠിപ്പിച്ചു കൊടുക്കല്ലേ അയാള്? സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ആണ് പഠിപ്പിച്ചു കൊടുക്കല്ലേ? ആ സ്ക്രിപ്റ്റ് കൊടുക്കല്ലേ?
എല്ലാവരുടെയും എല്ലാവരുടെയും കൂട്ടായ തീരുമാനമാണ്. അതിൽ വീഴണോ വീഴണ്ടേന്ന് തീരുമാനിക്കണത് ഷാനവാസാണ്.
അനീഷ ഇങ്ങനെ പറഞ്ഞ കോടന്നൂർ
എടാ അനീഷേ, എന്താല്ലേ അനീഷ് ഏട്ടാന്ന് അവര് തുടക്കത്തിൽ വിളിച്ചിരുന്നത്. പിന്നെ എടാ അനീഷ, മണ്ടൻ അനീഷേ, പിന്നെ ഒരു വൃത്തികേടുകൾ ഒരുപാട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതാണ് ആദിലയുടെ ഒരു സ്വഭാവം. അടുക്കും തോറും കൂടുതൽ നമ്മളെ വെറുപ്പിക്കുന്ന വ്യക്തിയാണ് ഈ ആദില കേട്ടോ. ആദിലൊക്കെ അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, ഷാനവാസും അനീഷും തമ്മിലുള്ള ഒരു ഭയങ്കര ബോണ്ട് ഉണ്ട്. അനീഷ് ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ആദില വിഷയത്തിൽ നീ എടുക്കുന്ന തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ, അത് സത്യസന്ധമാണ് എങ്കിൽ എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നെ ആത്മസുഹൃത്തായിട്ട് എടുത്തിരിക്കുന്നു എന്നാ പറയുന്നത്. എന്നാൽ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റായി മാറും എന്നുള്ളത്. അത്ര വലിയ ബോണ്ട് ഉണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് സംഭവിച്ച ഒരു വീഡിയോ ആണ്. അതായത് നെവിനുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ആദില നൂറ കരഞ്ഞ് കാല് പിടിച്ചിട്ട് ഊരിക്കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസിന്റെ അടുത്ത് വന്നു. ആ സമയത്ത് ഷാനവാസ് പറഞ്ഞ ഒരു വാക്കുണ്ട്, അതൊന്ന് കേക്കേ.
എനിക്ക് നാളെ നിങ്ങളോട് അനീഷിന്റെ മുമ്പിൽ വെച്ചിട്ടൊരു കാര്യം സംസാരിക്കണം. ടെൻഷൻ അടിക്കണ്ട.
എന്താ കാര്യം?
ഈ മാറ്റർ സംസാരിക്കണം.
എന്തിനാ അനീഷിനെ മുന്നിൽ വെച്ചിട്ട്?
അനീഷിനെ ബോധ്യപ്പെടുത്തണം.
എന്ത്?
ഈ കാര്യം സംസാരിക്കണം. ഈ മാറ്റർ.
മിസ്റ്റേക്ക് ഓളെ ഭാഗത്തല്ലേ, പിന്നെ പിക്കാ എന്താ?
ആദിലക്ക് തീരെ ഇഷ്ടമല്ല അനീഷിനെ. അതാണ് പറയുന്നത് അനീഷിന്റെ അടുത്ത് നിന്നത് പറയുന്നത് എന്നുള്ളത്. ഷാനവാസും അയാളും തമ്മിലുള്ള ബന്ധം ആദിലക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ അല്ലേ? എന്നാലൊന്ന് കാണിച്ചു തരാം.
ഞാൻ ആദ്യം തൊട്ട് പറയണം, എനിക്ക് എനിക്ക് ഈ മൂന്നാമത് ഒരാളുടെ ഒപ്പീനിയൻ ഇതിൽ കേൾക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ഷാനവാസിനോടും നെവിനോടും മാത്രം.
അല്ല, അതിലൊരു അണുവിട വ്യത്യാസമല്ല എനിക്ക്. പക്ഷെ ഇതിൽ കളിച്ച കളികൾ ആരൊക്കെ എന്നുള്ളത് പറയണ്ടേ? ഞാൻ ഒരാളുടെയും ആ, മോശമായിട്ട് ചിത്രീകരിക്കാനോ
അങ്ങനെയാണ് എങ്കിൽ നമ്മൾ ആജീവനാന്ത ഫ്രണ്ട്സ് ആയിരിക്കും.
അല്ല പിന്നെ.
പെങ്ങന്മാരെ പോലെ കണ്ടിട്ടും അവരെന്റെ നെഞ്ചിൽ തറച്ചു എന്നാണ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. ആ ഷാനവാസിനെ ചേർത്ത് വെക്കുന്ന അനീഷ്, അനീഷിന്റെ പിന്നാലെ ഒരുപാട് നടന്ന് കളിയാക്കിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ മനുഷ്യൻ തന്നെയാണ് ഷാനവാസ്. എന്നാൽ അതിലൊരു സത്യസന്ധത ഉണ്ട് എന്ന്, നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് അനീഷ് അദ്ദേഹത്തിനെ ചേർത്ത് വെക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ വിയോജിപ്പുള്ള ആളുകൾ ഉണ്ടാവും കേട്ടോ. എന്തൊക്കെയായാലും അനീഷ് എന്ന് പറയുന്ന വ്യക്തി തുടക്കം മുതൽ വെറുപ്പിച്ചിരുന്നു. ആ വെറുപ്പിക്കൽ പതുക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. എന്നാൽ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ആദിലൈ നൂറ ഇങ്ങനെയല്ല, വളരെ സോഫ്റ്റ് ആയിരുന്നു. പതുക്കെ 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 നമ്മൾ വെറുത്ത് തുടങ്ങി എന്നുള്ളതാണ്. നമ്മൾ അടിപൊളി എന്ന് വിചാരിക്കുന്ന പലതും മോശമാണ് എന്ന് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കും. ഷാനവാസിന്റെ വിഷയത്തിലും ഒരുപാട് വൃത്തികേടുകൾ പറയുന്നുണ്ട്, തന്തക്കി വിളിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അയാളുടെ ഉള്ളിലും ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. കുറച്ച് സോഫ്റ്റ് ആണ് ആള്. അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് എക്സ്ട്രീം ലെവലിൽ പൊട്ടിത്തെറിക്കാനും എക്സ്ട്രീം ലെവലിൽ താവാനും കഴിയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ആദിലക്ക് നൂറയ്ക്ക് സിമ്പിളായിട്ട് അയാളെ ചവിട്ടി താഴ്ത്താനും കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ ആദില എന്ന് പറയുന്ന ആ വെനം ഗെയിമർ ഉണ്ടല്ലോ, അവരെ മാറ്റി നിർത്തണം എന്നൊക്കെ പലപ്പോഴും എനിക്ക് തോന്നും. ഈ വോട്ട് ചെയ്ത സമയത്ത്, ഇപ്പൊ ഈ ഒരാഴ്ചയിൽ വന്ന വോട്ടിംഗ് സമയത്ത് എനിക്ക് പോലും അവർക്ക് വോട്ട് ചെയ്യാൻ തോന്നിയില്ല. പല ആളുകളും ലക്ഷ്മിക്കാണ് വോട്ട് ചെയ്തതെങ്കിൽ പോലും, പക്ഷെ ഇവിടെ ഒരു പ്രശ്നം കിടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലക്ഷ്മി ഒരു ഇരട്ടത്താപ്പുകാരിയാണെന്ന് ഇപ്പോഴാണ് ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ആദിലയും ലക്ഷ്മിയും ഒക്കെ പുറത്തു പോവുക തന്നെയാണ് വേണ്ടത്. ഇവിടെ വിഷം തീണ്ടി തല്ലുണ്ടാക്കേണ്ട ഒരു പ്രോഗ്രാം ആയിട്ട് മാറരുത് ബിഗ് ബോസ്. ജനങ്ങൾക്ക് ഒരുപാട് തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതിൽ ആരാണോ ആ വിഷം കൊടുക്കുന്നത് അവരെ എടുത്ത് കളയുക എന്നുള്ളതാണ്. അതേപോലെ ഒരിക്കലും പെർഫെക്റ്റ് അല്ലാത്ത ഒരു വ്യക്തിയും കൂടിയാണ് ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തി. അയാൾ എല്ലാ ഇടങ്ങളിലും പോയിട്ട് ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് പലതും കാണിക്കുന്നത്. അയാളെ ബിഗ് ബോസ് എടുത്ത് കളയുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ എടുത്ത് കളയാനുള്ള സാധ്യതയില്ല. കാരണം അയാളും ബിഗ് ബോസിന്റെ സ്വന്തം പൊന്നോമന പുത്രനാണ്, ആര്യനും പൊന്നോമന പുത്രനാണ്. ജെനുവിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ടോപ്പ് ഫൈവിൽ എത്താൻ സാധ്യതയുള്ള ഒരേ ഒരാള്, ബാക്കിയുള്ള ആളുകളുടെ പേരുന്ന ഒരേ ഒരാളത് അനീഷാണ്. ഇനി അത് കണ്ടറിയാന്നുള്ളതാണ്. എന്തായാലും ആദില വളരെ മോശമാണ് എന്ന് തന്നെയാണ് ഇത്രയും ദിവസത്തെ ഒരു ബിഗ് ബോസ് കണ്ട എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്കും തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താട്ടാ. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.